ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് വെജിറ്റബിൾസുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ചിങ്ങമൊക്കെയായി, നമ്മൾ ഓണം വരാറായി, നമുക്ക് ഓണത്തിന് സദ്യയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ നമുക്കതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അവിയലും സാമ്പാറും. സാമ്പാറിനുള്ള സാമ്പാർ പൊടി ഞാൻ ഉണ്ടാക്കി, ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി പറ്റുകയാണെങ്കിൽ ഞാനൊരു ദിവസം ആ സാമ്പാർ പൊടി വെച്ച് എങ്ങനെയാണ് ഞാൻ സാമ്പാർ പ്രിപ്പയർ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസുമായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇടാം. ഞാനിവിടെ ഒരു മത്തങ്ങയുടെ കഷ്ണം, രണ്ട് ക്യാരറ്റ്, ഒരു വെള്ളരിക്ക, പിന്നെ രണ്ട് പച്ചക്കായ. ഈ പച്ചക്കായ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് നല്ല നേന്ത്രക്കായ കിട്ടും. ഇത് നേന്ത്രക്കായ ഒന്നല്ല, ഇത് വേറെന്തോ ഒരു ടൈപ്പ് കായാണ്, നേന്ത്രക്കായല്ല. എനിക്ക് തോന്നുന്നു ഇത് ബജി ഉണ്ടാക്കുന്ന കായ ഞാൻ തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ ഇവിടെ ഞങ്ങൾക്ക് ഇതാണ് പച്ചക്കായായിട്ട് കിട്ടാറ്. പിന്നെ ഇതാ രണ്ട് മുരിങ്ങക്കായ, പിന്നെ ഒരു ചേന. ചേന അത്ര ഫ്രഷ് ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചേന നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എടുത്ത് ഉപയോഗിക്കാം. ദേ ഒരു സബോളയും ഒരു ഉരുളൻകിഴങ്ങും. ഇതൊക്കെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ്. ഇനി നിങ്ങൾ നാട്ടിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ പറമ്പിലൊക്കെയുള്ള എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഇടാം. ചേമ്പ് പറിക്കുന്ന സമയമാണെങ്കിൽ ചേമ്പ് ഇടാം, ചേമ്പിൻ്റെ താള്, ചേമ്പിൻ താൾ ഇടാം, നല്ല ടേസ്റ്റാണ് ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ പപ്പായ കിട്ടും നമുക്ക്, ആ പപ്പായ ഇടാം. അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരുവിധം പച്ചക്കറികളൊക്കെ നമുക്കിതിലോട്ട് യൂസ് ചെയ്യാം. ഇനി ഞാൻ എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിത് ശരിക്കും ഞാൻ നാളെയാണ് അവിയൽ പ്രിപ്പയർ ചെയ്യുന്നത്. ഞാൻ അതിന് മുമ്പ് ഇന്ന് ഇതൊക്കെ അരിഞ്ഞ് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. ഇതിൽ ഈ ഉരുളൻകിഴങ്ങും സബോളയും ഞാൻ നാളെ അത് ഇടാ ഉണ്ടാക്കാൻ നേരത്തെ അരിയുള്ളൂ. പിന്നെ ഈ പച്ചക്കായ അരിഞ്ഞിട്ട് ഞാനിത് വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുക. കാരണം അതിന് കളർ ചേഞ്ച് ആവും. ബാക്കിയെല്ലാം അരിഞ്ഞ് ഞാൻ ബോക്സിലാക്കി വെക്കും. അപ്പോൾ നമുക്ക് രാവിലെ നേരത്തെ തന്നെ അവിയൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലേദിവസം തന്നെ എല്ലാം അരിഞ്ഞ് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യാറ്. ഇനി ഞാൻ എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ആദ്യം തന്നെ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് വരാം. ഇപ്പം നമ്മൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തു. ഞാനിത് കട്ട് ചെയ്ത് കൂടിയും കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ലെങ്ത് കൂടി പോകും, അതുകൊണ്ട് ഞാൻ കാണിക്കാതിരുന്നത്. ഇതാ അത് നമ്മുടെ മത്തങ്ങ, ഇത് അതുപോലെ തന്നെ നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ അരിയാം. അതിന് നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് ഷേപ്പ് എന്ന് വെച്ചാൽ അരിയാം. ഇത് വെള്ളരിക്ക, ഇത് ചേന, ഇത് മുരിങ്ങയ്ക്ക, ഇത് ക്യാരറ്റ്. ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ച വെജിറ്റബിൾസ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. മത്തങ്ങയ്ക്ക് ആ പീസ് മുഴുവൻ എടുത്തു, പക്ഷെ ചേന മുഴുവനായിട്ട് എടുത്തിട്ടില്ല. അതിൽ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിവിടെ ചേന ഫ്രൈ ചെയ്യുന്നത് ഇഷ്ടമാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്. മുഴുവൻ ചേന ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, എത്ര വെജിറ്റബിൾസ് ഇട്ടാലും അവിയൽ നല്ല തന്നെയാണ്. ഇതാ ഇതിന് നമ്മൾ പച്ചക്കായ അതുപോലെ ഞാൻ വെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് നാളെയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ അതുകൊണ്ട് ഇതിങ്ങനെ നേരെ ഇട്ട് കഴിഞ്ഞാൽ അത് കറുത്തു പോകും. അപ്പം അതുകൊണ്ട് അതിൻ്റെ തൊലി മുഴുവനായിട്ട് ഞാൻ ചെത്തിയിട്ടില്ല, അതിൻ്റെ വക്ക് മാത്രം എടുത്ത് കളഞ്ഞ് ആ വക്ക് രണ്ട് സൈഡും കട്ട് ചെയ്ത് അതിൻ്റെ ഓരോ വേണിലുള്ള നാര് മാത്രം വലിച്ചെടുത്ത് കളഞ്ഞ് തൊലിയോട് കൂടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങും സബോളയും ഞാൻ നാളെ രാവിലെ ഡയറക്റ്റ് അതിലോട്ട് അരിഞ്ഞിടുകയാണ് ചെയ്യുക. അത് ഞാൻ പിന്നെ വേറെ ഇപ്പം അരിഞ്ഞിട്ടില്ല. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ ചേമ്പിൻ്റെ താളിടാം, പപ്പായ ഇടാം, ബീൻസ് ഇടാം, വൻപയറിടാം. വൻപയർ പച്ചപ്പയറില്ലേ, നമ്മുടെ അച്ചിങ്ങ എന്നൊക്കെ പറയും ചില നാട്ടിൽ, അതിടാം.
ഇതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ബീൻസ് എനിക്കിവിടെ അവൈലബിൾ ആണ്, പക്ഷേ ബീൻസിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് നാളെ അവിയൽ വെക്കുമ്പോൾ കാണാം ഇനി എന്തൊക്കെയാണ് അതിൽ ചേർക്കുകയെന്ന് ഞാനപ്പോൾ പറയാം. നമ്മൾ പിറ്റത്തെ ദിവസം രാവിലെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ചട്ടിയിലോട്ടിട്ടു. ഞാൻ മൺചട്ടിയിലാണ് എപ്പോഴും അവിയൽ വെക്കാറ്. എനിക്കതാണ് കുറച്ചും കൂടിയും സൗകര്യം ടേസ്റ്റും ഒക്കെ കിട്ടി തോന്നിയിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇതിലോട്ട് ദേ നമ്മുടെ ഉരുളൻകിഴങ്ങ് ദേ ആഡ് ചെയ്തു. ഇതുപോലെയാണ് അരിഞ്ഞ് ചേർത്തിട്ടുള്ളത്. ഇത് നമ്മുടെ സബോള അതുപോലെ അങ്ങനെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ വേവുമ്പോൾ അങ്ങനെ കുഴഞ്ഞു എടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ മുരിങ്ങക്കായ ഞാനിവിടെ സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് ഇതൊന്നൊരു പകുതി വേവാകുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് നമ്മുടെ മുരിങ്ങക്കായ അതിലോട്ട് ഇടാം. മുരിങ്ങക്കായ ഇതിൻ്റെ കൂടി ഇട്ട് കഴിഞ്ഞാൽ മുരിങ്ങക്കായ വല്ലാണ്ട് അങ്ങ് വെന്ത് ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് സംഭവം കൂടി ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഈ കഷ്ണങ്ങൾ തീ ഓൺ ചെയ്യാതെ വെക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് വേപ്പില, ഇന്ന് എനിക്ക് കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഇതിലോട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് അങ്ങ് ഇടാം. ആ ഇല ഒന്ന് പൊട്ടിച്ചിടുമ്പോഴാണ് അതിന് നല്ലൊരു മണം വരുന്നത്. ഈ അവിയലിലെ മെയിൻ താരങ്ങൾ എന്ന് പറയുന്നത് വേപ്പിലയും പച്ചമുളകും പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. അത് എല്ലാം നല്ലോണം ചേർന്നാൽ മാത്രമേ അവിയലിന് നല്ല ടേസ്റ്റ് വരുള്ളൂ. ഇതൊക്കെ നന്നായി പൊട്ടിച്ചിടാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന വേപ്പില പോലെ അത്ര മണം ഉണ്ടാവില്ലല്ലോ അവിടെ നിന്ന് കിട്ടുമ്പോൾ. അപ്പോൾ ഒന്ന് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മണം പുറത്തേക്ക് വരും. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് ടർമറിക് പൗഡർ, മഞ്ഞൾപ്പൊടി. ഇതാ മഞ്ഞൾപ്പൊടി. ഈ കറിക്ക് കളർ വരാൻ പാകത്തിന് കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമ്മളിതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഉപ്പൊന്നും പാകമാവില്ല കേട്ടോ. ഉപ്പിനെ നമ്മൾ എത്ര ഉപ്പിട്ടാലും ഇപ്പോൾ കറക്റ്റ് ആവില്ല. അത് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളിനി തേങ്ങയും തൈരും ഒക്കെ ഇതിൽ ചേർക്കുന്നതാണ്. ഇനി നമ്മളോട്ട് നമ്മളിതിലോട്ടൊരു ഒരു പച്ചമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ ബാക്കി പച്ചമുളക് നമ്മൾ ഇതിലോട്ട് ചേർക്കും. ഇപ്പം തൽക്കാലം ഇപ്പോൾ ഒരു പച്ചമുളക് ചേർക്കുക. ഇനി നമ്മളിതിലോട്ട് നമ്മുടെ കുറച്ച് നല്ല ശുദ്ധമായ നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർക്കുക. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഈ സംഭവം മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പത്തിരുപത് മിനിറ്റ് ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. അങ്ങനെ കുറച്ച് നേരം ഇത് തേച്ച് പിടിച്ച് വെക്കുമ്പോൾ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളിലൊക്കെ നന്നായി പിടിച്ചിട്ട് വേകുമ്പോൾ നമ്മുടെ അവിയലിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഇപ്പം നമ്മുടെ അവിയലിലോട്ടുള്ള നമ്മൾ നേരത്തെ ചേർത്ത് വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഇതൊക്കെ കൂടി ചേർത്ത് നന്നായിട്ട് പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. വേപ്പില, പച്ചമുളക് ഇതൊക്കെ ഇതൊക്കെ കൂടി ചേർത്ത് നന്നായി നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെക്കുക, എല്ലാ കഷ്ണത്തിലും ആവുന്ന പോലെ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നമുക്കിതിങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. മുരിങ്ങക്കായ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കഷ്ണങ്ങളൊക്കെ. അതവിടെ ഇരിക്കട്ടെ. അതൊരു ട്വൻറ്റി മിനിറ്റ്സ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാൻ വെക്കാം. അതിന് മുൻപ് നമുക്ക് തേങ്ങയുടെ ഒരു കൂട്ടുണ്ടാക്കണം. നമുക്ക് എല്ലാവർക്കും അറിയാം, എന്തൊക്കെയാണ് നമുക്കതിൽ വേണ്ടതെന്ന്. തേങ്ങ, ഒരു വലിയ തേങ്ങയുടെ പകുതി മുറി ചിരടി ചിരകിയതാണത്. അത്യാവശ്യം നല്ല വലിയ തേങ്ങയാണ് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് കഷ്ണങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്ക് അല്ലെങ്കിൽ അരപ്പ് തീരെ ഇല്ലാത്ത പോലെയാവും. അപ്പോൾ ഒരു മുറി തേങ്ങ, വലിയൊരു മുറി തേങ്ങ, ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ ഫുള്ള് വേണ്ടി വരും അളവിനനുസരിച്ച്. അത് നിങ്ങളുടെ കഷ്ണങ്ങളുടെ അളവും നിങ്ങളുടെ ഒരു പാകം അനുസരിച്ച് എടുക്കാം. ഇത് ചുവന്നുള്ളിയാണ്. ഞാൻ ചുവന്നുള്ളിയാണ് ഇതിലോട്ട് എടുത്തിട്ടുള്ളത്. വലിയ ചുവന്നുള്ളിയാണ് കേട്ടോ ഇവിടുത്തെ ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചില നാടുകളിൽ ഇതിൽ വെളുത്തുള്ളി കൂടി ഇടുന്നു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. എൻ്റെ ചെറുപ്പത്തിൽ തൊട്ടേ വീട്ടിൽ വെളുത്തുള്ളി ഇടാറില്ല കേട്ടോ അവിയലിൽ. അപ്പോൾ ഞാൻ ചുവന്നുള്ളി മാത്രമേ എടുക്കുന്നുള്ളൂ. അതൊരു പത്ത് പന്ത്രണ്ട് കുടം ചുവന്നുള്ളി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നല്ല കാന്താരി മുളകാണ്. ഈ കാന്താരി മുളകിൻ്റെ കൂടെ ഞാൻ രണ്ട് നല്ല എരിവുള്ള റെഡ് കളർ മുളകും കൂടി എടുത്തിട്ടുണ്ട്. ഈ കാന്താരി മുളകിന് നോർമലി ഉണ്ടാവാറുള്ള സാധാരണ എരിവില്ല എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ അത് എടുത്തിട്ടുള്ളത്. ഞാൻ റെഡ് കളർ മുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് ജീരകമാണ്, നല്ല ജീരകമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അര ടീസ്പൂൺ ജീരകം ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ അളവിന് ഒരു ടീസ്പൂൺ ജീരകം ആവശ്യമാണ്, എനിക്കറിയാം. പക്ഷേ എനിക്ക് ജീരകം അത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അധികം എടുത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക, അരയ്ക്കരുത്, ഒതുക്കിയെടുക്കുക. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, അവിയൽ നമ്മളെല്ലാവരും വീട്ടിൽ വെക്കുന്നതിനാണ്. അരച്ചെടുത്തിട്ട് ചേർക്കരുത്, വെള്ളമൊന്നും ചേർക്കരുത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്യും മിക്സിയിലിട്ടിട്ട്. അമ്മിയുള്ളവർ അമ്മിയിലിട്ടിട്ട് ഒതുക്കിയെടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പൊ എനിക്കിവിടെ അമ്മിയൊന്നുമില്ല. അപ്പൊ ഇതെല്ലാം കൂടി ഞാനൊന്ന് ക്രഷ് ചെയ്യും. ക്രഷ് ചെയ്തിട്ട് ശേഷം ഈ തേങ്ങ ചിലപ്പോൾ ഞാൻ അതിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. പക്ഷെ ഞാൻ മിക്കവാറും ഇത് ചെയ്യില്ല, കാരണം നല്ല പാലുള്ള തേങ്ങയാണ് എൻ്റെ. അപ്പൊ ഞാനത് ക്രഷ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തമ്മ അങ്ങ് അരഞ്ഞു പോകും, കുഴയാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ മിക്കവാറും ചെയ്യുന്നത് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലിട്ട് ഇട്ടിട്ട് നന്നായി കൈ കൊണ്ട് ഞെരടിയെടുക്കുകയാണ് ചെയ്യുക. കാരണം നമുക്ക് നല്ല വലിയ വലിയ പീസൊക്കെ ആയിട്ട് കിടക്കുന്ന തേങ്ങയാണെങ്കിൽ മാത്രം ചെയ്താൽ അത് നന്നായിട്ട് ചെറുതാക്കിയിട്ടാണ് ഞാൻ ചിരകിയിട്ടുള്ളത്. അതും പോരാതെ നല്ല പാലുള്ള തേങ്ങ ചിലപ്പോൾ ഞാൻ അടിച്ചു കഴിഞ്ഞാൽ അത് ആകെ അങ്ങ് കറങ്ങിപ്പോവും, ഭയങ്കരമായിട്ട് അരഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇത് ഇതെല്ലാം കൂടി ക്രഷ് ചെയ്തിട്ട് ഇതിലിട്ട് ഒന്ന് കൈ കൊണ്ട് ഞെരടി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം അവിയലിലോട്ട് ആവശ്യമുള്ള സംഭവം നമ്മുടെ നല്ല കട്ട തൈരാണ്. ആദ്യം നമ്മുടെ അവിയലൊന്ന് വേവിക്കാൻ വെക്കട്ടെ. ഇതൊന്ന് ഇതൊന്ന് ഞാൻ ഒതുക്കി എടുത്തിട്ട് വരാം. നമ്മുടെ അവിയലിനെ ഞാൻ ചതച്ച് ഒതുക്കിയെടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അത് അരച്ചെടുത്ത ചതച്ചെടുത്ത മിക്സിയുടെ ജാറ് കഴുകണ്ട, അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം നമുക്ക് നമ്മുടെ അവിയലിലോട്ട് കഷ്ണങ്ങളിലോട്ട് ഇട്ടിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ടേസ്റ്റൊക്കെ അതിലോട്ട് പിടിച്ചോളും. ഇനി നമുക്ക് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവിക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ കുറേ സമയമായിട്ട് അങ്ങനെ ഇരിക്കുന്നു, ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും വെക്കണ്ട കേട്ടോ, മിനിമം ഒരു twenty to thirty thirty minutes വെച്ചാൽ മതി. തീരെ സമയമില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അപ്പം ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ ആ ഇതിലൊരു മുരിങ്ങക്കായ കൂടി പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാനത് അടിയിൽ ആദ്യം ഇട്ടപ്പോൾ അറിയാതെ അങ്ങ് വീണ് പോയതാണ് മുരിങ്ങക്കായ. അപ്പോൾ പെട്ടിട്ടുണ്ട്, അത് കണ്ടു, അപ്പോൾ അത് പുറത്തേക്ക് എടുത്തു. ഇനി മുരിങ്ങക്കായുടെ കാര്യം മറക്കരുത്, നമ്മളിത് പകുതി വേവാകുമ്പോൾ നമ്മൾ മുരിങ്ങക്കായ ചേർക്കണം. അപ്പോൾ നമ്മുടെ മിക്സി കഴുകിയ വെള്ളമാണിത്, അത് ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. നമുക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ വല്ലാണ്ടങ്ങ് വെന്തുടഞ്ഞു പോകും, പിന്നെ അതിൽ വെള്ളം കൂടി പോകും. ഇനി നമുക്കിതിൽ തൈര് ചേർക്കണം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ തേങ്ങ ചേർക്കണം. അപ്പോൾ നമുക്ക് എന്താണ് ആവശ്യത്തിന് അപ്പോൾ വേണമെങ്കിൽ വെള്ളം ചേർക്കാം. ഉപ്പ് എന്തായാലും ഇപ്പോൾ പാകത്തിന് ഉണ്ടാവില്ല. ഇനി തൈരും തേങ്ങയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെയും ചേർക്കേണ്ടി വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ഇടത്തരം തീയിൽ വെച്ചിട്ട് വേവിക്കാം. നമ്മുടെ അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ ഒരു വിധം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്കിവിടെ ഈ മുരിങ്ങക്കായ ഇടാം.
നമ്മൾ ഒരുവിധം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കഷ്ണം പിന്നെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് അടിയോടുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ അത് അടി പിടിക്കും. നമ്മൾ നോൺ സ്റ്റിക്ക് പാൻ പോലെ ആവില്ല. അടിയിൽ വെള്ളം ഉണ്ടോ എന്ന് എപ്പോഴും ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ ഒരുവിധം കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത്രയ്ക്ക് വെന്ത് തുടങ്ങി കഷ്ണങ്ങൾക്ക്. ഇവിടുത്തെ വെജിറ്റബിൾസ് പെട്ടെന്ന് വേവും. ഞാനിപ്പോ ദേ മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ഒഴിക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കഷ്ണങ്ങൾ വേവില്ല. അപ്പൊ മുരിങ്ങക്കായ്ക്കൊന്ന് വേവാൻ ടൈം കൊടുത്തിട്ട് നമുക്ക് തൈര് ഒഴിക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ കട്ട തൈരാണ് ഇതിലോട്ട് ഒഴിക്കുന്നത്. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്, എന്നാൽ ഒരുപാട് പുളിയൊന്നുമില്ല. ഞാൻ ഇത് അടിച്ചൊന്നുമല്ല ചേർക്കുന്നത് കേട്ടോ. ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്തിട്ടുള്ളൂ. ഒരുപാട് തൈര് ചേർത്ത് കഴിഞ്ഞാലും പുളി കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ അവിയൽ നന്നായിട്ട് ഞാൻ തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ ഉപ്പ് നന്നായി കുറവുണ്ട്. അപ്പൊ ഞാൻ കുറച്ചും കൂടി ഉപ്പിടാൻ പോവാണ് കേട്ടോ. ഇനി നമ്മൾ തേങ്ങ ചേർത്തിട്ട് ഒന്നും കൂടി നോക്കാം. അപ്പൊ ഉപ്പ് വേണമെങ്കിൽ അപ്പിടാം. ചട്ടി നല്ല ചൂടുണ്ടാവും. അപ്പൊ എന്തെങ്കിലും തുണി വെച്ച് പിടിച്ചിട്ട് എടുത്താൽ മതി. അടിഭാഗം ഒന്ന് ഇളക്കി കൊടുക്കുക, മൺചട്ടി ആയതുകൊണ്ട്. കാരണം എന്തായാലും അതിലോട്ട് അടി പിടിക്കും. നമുക്ക് ഒരുപാട് കഷ്ണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ വെന്ത് വന്നപ്പോ ഒന്നുമില്ല, കഷ്ണമൊക്കെ ചെറുതായി. ഉം ഇപ്പൊ പാകത്തിന് ഉപ്പുണ്ട്. ഇനി തേങ്ങ ഇടുമ്പോൾ ചിലപ്പോൾ ഇനി ഉപ്പ് കുറയും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഇപ്പൊ തൽക്കാലം ഈ ഉപ്പ് മതി. ഒരുപാട് ഉപ്പ് ആദ്യമേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഉപ്പ് കൂടി പോവും. ഉപ്പ് കൂടി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്കിനി ഉപ്പ് വേണമെങ്കിൽ അപ്പം നോക്കാം. ഇനി ഇതൊന്നൊരു അഞ്ച് മിനിറ്റ് ഈ തൈരിൽ ഒന്ന് മിക്സ് ആവട്ടെ. നമ്മുടെ അവിയലിൽ തൈരൊക്കെ നന്നായി പിടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ തേങ്ങ ചേർക്കാം. ഞാൻ കുറച്ച് ചൂടുവെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ചട്ടി മൺചട്ടി ആയതുകൊണ്ട് ചെറുതായിട്ട് അടി പിടിക്കുമോ എന്നൊരു സംശയം തോന്നി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചേർത്തത്. ഇനി നമുക്ക് കുറച്ച് നമ്മൾ എന്തായാലും തേങ്ങ ചേർക്കുമ്പോൾ വെള്ളം കുറച്ചും കൂടി വേണ്ടി വരും. കാരണം തേങ്ങയ്ക്ക് വേവാൻ കൊടുക്കണ്ടേ കുറച്ച് സമയം. നമ്മുടെ തേങ്ങ ചേർക്കാം കേട്ടോ ഇതിലോട്ട്. തേങ്ങ, ജീരകം, പച്ചമുളക്, ചുവന്നുള്ളി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. അപ്പൊ നമ്മുടെ അവിയല് നന്നായിട്ട് ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി സൈഡിൽ നമുക്കൊന്ന് മാറ്റിയെടുത്താൽ മതി. ഞാനപ്പോൾ അതിലോട്ട് കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. കാരണം നമ്മൾ വെള്ളം നേരത്തെ ഒഴിച്ചത് നമ്മൾ തേങ്ങയുടെ അരപ്പിട്ടപ്പോൾ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല അതിൽ. അപ്പോൾ നമ്മുടെ ചട്ടി അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ആ വെള്ളത്തിലൊന്ന് നമ്മുടെ തേങ്ങയും ചുമന്നുള്ളിയും കൂടിയിട്ടുള്ള അരപ്പ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നമ്മൾ തേങ്ങയല്ലേ ഇപ്പൊ കുഴപ്പമില്ല എന്ന് കരുതിയിട്ടാലും ആ തേങ്ങയുടെ പച്ചമണം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അവിയലിന് ഒരു പച്ചമണം ഉണ്ടാവും, പച്ച ചോയ്ക്കും അവിയൽ. അപ്പൊ അതുകൊണ്ട് തേങ്ങയും ചുമന്നുള്ളിയും പച്ചമുളകും ജീരകമൊക്കെ ഇട്ടിട്ടുള്ള അരപ്പ് നന്നായിട്ട് നമ്മുടെ അവിയലിൽ പിടിക്കണം. പിടിച്ചാൽ മാത്രമേ വെന്ത് പിടിക്കണം, അല്ലെങ്കിൽ നമ്മുടെ അവിയലിന് ഒരു പ്രത്യേക ഒരു പൊട്ട സ്മെല്ല് വരും. ഇത്രയും നമ്മൾ എല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് മിനിറ്റ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവിയലിന് ടേസ്റ്റ് മാറിപ്പോകും. അപ്പൊ ഇനി നമുക്കിതൊന്ന് വേവിക്കാം. നമ്മുടെ കഷ്ണങ്ങളൊന്നും ഒരുപാട് വെന്ത് പോയിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാം അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. നന്നായി വെന്തിട്ടുമുണ്ട്, എന്നാൽ ചില ഒരുപാട് വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഇത് രണ്ട് മിനിറ്റ് നന്നായിട്ട് അവിടെ കിടന്നിട്ടൊന്ന് വേവട്ടെ. ഇതിപ്പോ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതിൽ ചേർക്കേണ്ട മെയിൻ ഇൻഗ്രീഡിയന്റ്, ഇടയ്ക്ക് നമ്മുടെ അടി തൊടുന്നത് പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം ചട്ടി ആയതുകൊണ്ട് അടി പിടിക്കും. അപ്പൊ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം, അധികം കഷ്ണങ്ങളൊന്നും ഉടയാതെ ഇളക്കി കൊടുക്കട്ടോ. ഇത് നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണ തീ ഓഫ് ചെയ്തിട്ടാണ് ഒഴിക്കേണ്ടത്. ഇതിപ്പോ അത്യാവശ്യം അവിയലുണ്ട്. ഇപ്പൊ ഞാൻ മൂന്ന് അടപ്പ് ഇതിൻ്റെ ഒഴിച്ചിട്ടുണ്ട്, അതായത് ഒരു മൂന്ന് ടീസ്പൂൺ ഉണ്ടാവും അത്. ഇനി നമ്മൾ നല്ല അടിപൊളി നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ കറിവേപ്പില അതിലോട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളെല്ലാവരും ഇതുപോലെ അവിയൽ ഉണ്ടാക്കി നോക്കുക. ഓണത്തിന് എല്ലാവരുടെയും ഓണസദ്യ ഉഷാറാവട്ടെ. എല്ലാവരും നന്നായിട്ട് ഓണം ആഘോഷിക്കുക. ഞാനിതിപ്പോൾ ഓണത്തിന്റെ സമയത്ത് ഉണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് പറ്റുന്ന റെസിപ്പീസ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കാൻ, എപ്പോഴും വെജിറ്റബിൾസ് വെക്കുന്ന ആൾക്കാരല്ല, അപ്പൊ എന്നാലും പറ്റുന്ന പോലെ എന്തെങ്കിലും റെസിപ്പീസ് ഉണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇടാം. ഇനി സാമ്പാറിന്റെ റെസിപ്പി ഞാനൊരു ദിവസം ഇതുപോലെ നമ്മുടെ സാമ്പാർ പൊടി ഉപയോഗിച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും ഇതുപോലെ നമ്മുടെ അവിയൽ ഉണ്ടാക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും കമന്റ്സ് ഇടണം കേട്ടോ. നിങ്ങളാരും കമന്റ്സ് ഇടുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, കണ്ടിട്ട് പോവാണ്. അപ്പൊ കാണുമ്പോൾ നിങ്ങളൊന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതിനൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കുക. അപ്പൊ ഇനി അടുത്തൊരു റെസിപ്പിയുമായിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് പിന്നെയും കാണാം. Thank you so much.